ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തല പ്രവർത്തികൾ 4-ാം അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യത്തിൽ, ഞങ്ങൾക്കോ ഞങ്ങൾ കണ്ടും കേട്ടും ഇരിക്കുന്നത് പ്രസ്താവിക്കാതിരിപ്പാൻ കഴിയുന്നതല്ല എന്ന് ഉത്തരം പറഞ്ഞു. ഒരു മനുഷ്യൻ സൗഖ്യമായപ്പോൾ 3-ാമത്തെ അധ്യായത്തിൽ അപ്പോസ്തല പ്രവർത്തികൾ, അതിനുശേഷം മഹാസഭ, അവിടെയുള്ള പ്രധാനപ്പെട്ട ആളുകൾ, കാര്യസ്ഥന്മാർ, വലിയ ആളുകൾ, മേലധികാരികൾ പത്രോസിനെയും യോഹന്നാനെയും ഒക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ നാമത്തിൽ മേലാൽ സംസാരിക്കരുത്, യേശുവിന്റെ നാമത്തിൽ ആ ശേഷം സംസാരിക്കരുത്, ഉപദേശിക്കുക. പത്രോസും യോഹന്നാനും എന്താണ് പറയുന്നത്? ദൈവത്തെക്കാൾ അധികം നിങ്ങളെ അനുസരിക്കുന്നത് ദൈവത്തിന് മുമ്പാകെ ന്യായമോ എന്ന് വിധിപ്പിൻ. അതെ, നമ്മളും വിധിക്കണം ദൈവമക്കൾ. ദൈവത്തെക്കാൾ അധികം മനുഷ്യരെ അനുസരിക്കുന്നത് ദൈവത്തിന്റെ മുമ്പാകെ ന്യായമോ എന്ന് വിധിപ്പിൻ. നമ്മൾ മനുഷ്യരെ അനുസരിക്കും അല്ലേ? ജോലി ചെയ്യുന്നിടത്തവരെ അനുസരിക്കും. 9 മണിക്ക് പഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ, 9 മണിക്ക് ഓഫീസിൽ പ്രവേശിക്കണമെന്ന് പറഞ്ഞാൽ അതനുസരിക്കും. വർക്ക് ഫ്രം ഹോം ആണെങ്കിലും അവർ പറയുന്നത് അനുസരിക്കും. ദൈവത്തെ അനുസരിക്കുന്നുണ്ടോ? ഞാൻ അനുസരിക്കുന്നുണ്ടോ? നിങ്ങൾ അനുസരിക്കുന്നുണ്ടോ? എന്താ ദൈവം പറയുന്നത്? നമ്മൾ യേശുവിന്റെ ശിഷ്യന്മാർ എന്നല്ലേ അവകാശപ്പെടുന്നത്? വിശ്വാസികൾ. വിശ്വാസികൾ എന്നൊരു കൂട്ടമുണ്ടോ ബൈബിളിൽ? യേശുവിന്റെ ശിഷ്യന്മാരാണ്. ശിഷ്യന്മാർ, വിശ്വസിക്കുന്നവരുടെ കൂട്ടം, അവർ ശിഷ്യന്മാരാണ്. അതെ, ആരാണ് ശിഷ്യന്മാർ? ഗുരു പറയുന്നത് അനുസരിക്കുന്നവർ, അവരാണ് ശിഷ്യന്മാർ. ഗുരുവിന്റെ പിന്നാലെ പോകുന്നവർ, അവരാണ് ശിഷ്യന്മാർ. അപ്പോൾ ഗുരു ഇവിടെ പറയുന്നത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിന്റെ അവസാന വാക്യങ്ങൾ 19, 20. Therefore you go and make disciples of all nations. അതുകൊണ്ട് നിങ്ങൾ പുറപ്പെട്ട് സകല ജാതികളെയും ശിഷ്യരാക്കും. इसलिए तुम जाओ और सारे जातियों के लोगों को चेला बनाओ. सारे जाति, എവരി നേഷൻ. നമ്മൾ അനുസരിക്കുന്നുണ്ടോ? ഇത് കമാൻഡാണ്, കമാൻഡ്. മറക്കരുത്. ഇത് ദൈവത്തിന്റെ ആജ്ഞയാണ്. മഹാൻ ആദേശ്. ആദേശ് എന്ന് പറഞ്ഞാൽ കൽപ്പന. അത് റൂട്ട് വേർഡ്. ഇത് കമാൻഡാണ്. ഈ വാക്യങ്ങൾ പഠിക്കുന്ന ദൈവദാസന്മാർ അവർ ഇത് പഠിച്ച്, ഇതിന്റെ മൂലഭാഷയൊക്കെ പഠിച്ച് പറഞ്ഞിരിക്കുന്നത് this is A command. ഒരു കമാൻഡ് കിട്ടിയാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് നമ്മുടെ കയ്യിൽ വെച്ച് ഉറങ്ങണം.
ഒരു കഥ, അതൊരു സംഭവ കഥയാണെന്നാണ് ഞാൻ കേട്ടത്. ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ ചെന്ന് പറഞ്ഞു, ഞങ്ങൾ ഈ നാട് വിട്ടു പൊക്കോളാം, എൻ്റെ ഭർത്താവിനെ കൊല്ലരുതേ. അടുത്ത ദിവസം രാവിലെ ഇയാളെ കൊല്ലാൻ പോവുകയാണ്. അവർ കരഞ്ഞത് കേട്ടപ്പോൾ ബ്രിട്ടീഷ് മേലധികാരി പറഞ്ഞു, okay, let him go, let him leave this place, ഈ സ്ഥലം വിട്ടു പോകട്ടെ. അവിടെ ഒരു ഓഫീസറുടെ കയ്യിൽ കൊടുത്തു, നിങ്ങൾ അവിടെ ജയിലിൽ കൊണ്ടുപോയി കത്ത് കൊടുക്കണം. അയാളെ കത്തുമായി തിരിച്ചു. പോകുന്ന വഴിക്ക് വീട് വഴിയാണ്, ആ സ്ഥലത്തൂടെയാണ് പോകുന്നത്. വീട്ടിൽ കയറി മക്കള് ഭാര്യ പറഞ്ഞു, ഇന്ന് രാത്രി വിശ്രമിച്ച് നാളെ രാവിലെ പോകും. അയാൾ അവിടെ വിശ്രമിച്ചു. രാവിലെ അത് ജയിൽ അധികാരിയുടെ കയ്യിൽ കൊടുത്തു. അയാൾ ആ കത്ത് തുറന്നു വായിച്ചു, പറഞ്ഞു, you are late, നിങ്ങൾ താമസിച്ചു പോയി. ഇന്ന് രാവിലെ അയാളെ തൂക്കി. Are we doing what we are supposed to do? നമ്മൾ ഈ ലോകത്തിന്റെ പുറകെ മനുഷ്യരെ മാത്രമാണോ നമ്മൾ അനുസരിക്കുന്നത്? ജോലി തന്നവര് 5000 രൂപ, 50,000 രൂപ, 5 ലക്ഷം രൂപ ശമ്പളം തരുമ്പോൾ അവരെ നമ്മൾ അനുസരിക്കുന്നു അല്ലേ? 24 മണിക്കൂറും അവർക്ക് വേണ്ടി, 18 മണിക്കൂർ അവർക്ക് വേണ്ടി, 10 മണിക്കൂർ അവർക്ക് വേണ്ടി. ദൈവത്തിന് വേണ്ടി എന്താ നമ്മൾ ചെയ്യുന്നത്? ഞാൻ ചർച്ചിൽ കീബോർഡ് വായിക്കുന്നുണ്ട്, ഞാൻ സ്തോത്രകാഴ്ച എടുക്കുന്നുണ്ട്, സ്തോത്രകാഴ്ച പ്രാർത്ഥിക്കുന്നുണ്ട്. പല മാതാപിതാക്കളും പറയുന്നത്, ഞങ്ങൾ മോനെ ചെറുപ്പത്തിലെ സമർപ്പിച്ചതാ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി. ഓ, ദൈവം അവനെ മിനിസ്ട്രിയിൽ ഉപയോഗിക്കുന്നു. എന്താ ആന്റി അവൻ ചെയ്യുന്നേ? അവൻ ചർച്ചിൽ അസോസിയേറ്റ്. അവന്റെ പണി എന്താ? അവൻ ആ സ്തോത്രകാഴ്ചയ്ക്ക് പാട്ട് പാടും, അവനാണ് ഡ്രം അടിക്കുന്നത്. അതൊക്കെയാണോ മോനെ അതൊക്കെയാണോ അത്യാവശ്യമുള്ള കാര്യം? പലരും ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അയ്യോ ഇന്ന് ഡ്രം അടിക്കുന്ന മോൻ വരാതിരുന്നാൽ എൻ്റെ മോനെ ഒരു അവസരം കിട്ടും, ആ അച്ചാച്ചൻ വരാതിരുന്നാൽ ഇന്ന് എനിക്ക് കീബോർഡ് വായിക്കാം. ചർച്ചിൽ പലരിയ്ക്കുക. ഒരിക്കൽ പോലും യേശുവിനെ പറ്റി കേട്ടിട്ടില്ലാത്ത 3 ലക്ഷം ഗ്രാമങ്ങൾ ഭാരതത്തിൽ. ദൈവം പറഞ്ഞു പോകാൻ, ദൈവത്തെ അനുസരിക്കുന്നുണ്ടോ നമ്മൾ? നമ്മൾ മനുഷ്യരെ അനുസരിക്കുന്നുണ്ട് ഇല്ലേ? സർക്കാരിന്റെ നിയമങ്ങൾ അനുസരിക്കുന്നുണ്ട്, വാഹനത്തിന്റെ നിയമങ്ങൾ അനുസരിക്കുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് ഇടണമെന്ന് പറഞ്ഞാൽ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടും. കാരണം ഇല്ലെങ്കിൽ ഇവിടെ ഇന്ത്യയിൽ 1000 എത്രയോ രൂപ ഫൈനാ. ഹെൽമെറ്റ് വെക്കണമെന്ന് പറഞ്ഞാൽ ഹെൽമെറ്റ് വെക്കും. എന്തെങ്കിലും ചട്ടി ഒരെണ്ണം നമ്മൾ വെക്കും. അത് ISI mark ഉള്ളതാണെങ്കിലും അല്ലെങ്കിലും. കാരണം ഗവൺമെന്റ് പറഞ്ഞു, ദൈവം പറഞ്ഞു, ഗോ. നമ്മുടെ ചർച്ചിൽ 100 വിശ്വാസികളുണ്ട്. എത്ര പേര് സുവിശേഷ വേലയ്ക്ക് പോയിട്ടുണ്ട്? 3 വർഷത്തിലൊരിക്കൽ അവിടെ പോയി ഈ ഒരു കളിയുണ്ട്, എന്താ കബഡി. കബഡി എന്താ ചിലരുണ്ട്, അവന് കളിയൊന്നും വലുതായിട്ട് അറിയത്തില്ല, ഓടിപ്പോയി എങ്ങനെയും ലൈനെ തൊട്ടിട്ടിങ്ങി വരും.
No, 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 no. നമ്മുടെ ചർച്ചിൽ 100 വിശ്വാസികളുണ്ടെങ്കിൽ 10 പേർക്ക് സുവിശേഷ വേലയ്ക്ക് പോകത്തില്ലേ? അയ്യോ, അവരൊക്കെ മിടുക്കരാ. അത് ശരിയാ. പണ്ടൊക്കെ 10-12 മക്കളുണ്ടായിരുന്നു. എങ്ങനാണെങ്കിലും രണ്ടുപേരെങ്കിലും മണ്ടന്മാരായിരിക്കും, അവരെ സുവിശേഷ വേലയ്ക്ക് വിടാമായിരുന്നു. ഇപ്പൊ രണ്ടുപേര് പോലും ഇല്ല. ഭയങ്കര മിടുക്കരാ. ഒരാൾ ലോയറാ, ഒരാൾ ഡോക്ടറാ. പക്ഷെ ഡോക്ടർ ആയപ്പോ ഇവൻ സുവിശേഷ വേലക്കാരനായിരുന്നു. ആകാൻ തുടങ്ങിയപ്പം എന്നോട് ഡോക്ടർ മോൻ പറഞ്ഞു, അങ്കിളെ, അങ്കിളിന്റെ കഥ എന്നോട് എൻ്റെ അമ്മ പറയുമായിരുന്നു. എന്നോട് പറയുമായിരുന്നു, നീയും ഒരു ഡോക്ടറാകണം, നീ സുവിശേഷ വേല ചെയ്യണം. അങ്കിളെ, ഞാൻ MBBS കഴിഞ്ഞു. ഞാനിന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞു, എനിക്ക് ആ അങ്കിളിനെ പോലെ എനിക്കും പോകണം, സുവിശേഷ വേല ചെയ്യണം. എൻ്റെ അമ്മ പറഞ്ഞു, നീ ജോലിയോടുകൂടെ അങ്ങ് ചെയ്താൽ മതി. ആ മോൻ എന്നോട് പറയാ, നമ്മുടെ ഹിപ്പോക്രസി നമ്മുടെ തലമുറകൾ കാണുന്നു. രണ്ട് മക്കളുണ്ടോ വീട്ടിൽ? രണ്ടുപേരും മനുഷ്യരെ അനുസരിച്ചാ മതിയോ? മതിയോ? അവൻ അസുഖം വന്നപ്പോൾ സമർപ്പിച്ചില്ലേ? അവനെ ചർച്ചിൽ സമർപ്പിച്ചപ്പോ പറഞ്ഞില്ലേ, ഇവനൊരു മിഷനറി ഡോക്ടറാകണമെന്ന്? അവൻ ഡോക്ടറായി, എഞ്ചിനീയറായി, ലോയറായി, നേഴ്സായി. ആരെങ്കിലും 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 ദൈവത്തെ അനുസരിക്കാനുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, എന്റെയും നിങ്ങളുടെയും ജോലിയൊന്നും ദൈവത്തിന് വലിയ കാര്യമല്ല. ഞാനും നിങ്ങളും കൊടുക്കുന്ന പണം പോലും ദൈവത്തിന് വലിയ കാര്യമൊന്നുമല്ല. ദൈവത്തിന് വേണ്ടത് എന്റെയും നിങ്ങളുടെ സമയം, എന്റെയും നിങ്ങളുടെ അവൈലബിലിറ്റി. എവിടെയാണോ മനുഷ്യൻ മരിക്കുന്നത് അവിടേക്ക് പോകാൻ ആരെങ്കിലും ഉണ്ടോ? ചർച്ചിനകത്ത് പാടുന്നു, അവിടെ പാടാൻ 100 പേരുണ്ട്, 100 പേര്. എനിക്ക് ചിലപ്പം ഞങ്ങളുടെ സഹോദരങ്ങളുടെ പാട്ടൊക്കെ കേൾക്കുമ്പം ദൈവമേ ഈ പാട്ട് കേൾക്കേണ്ടി വരുന്നല്ലോ എന്ന് ചിന്തിക്കും. ട്യൂൺ അറിയത്തില്ല, അവരൊരിക്കലും പാടിയിട്ടില്ല. ആരെങ്കിലും ഉണ്ടോ പാട്ട് പഠിപ്പിക്കാൻ? ദൈവത്തെ കാൾ മനുഷ്യരെ അനുസരിക്കും. ദൈവത്തെ അനുസരിക്കാൻ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനവുമായി പോകാം. ഒരൊറ്റ ജീവിതം. 60 വയസ്സിൽ ഗവൺമെന്റ് പറയും പൊക്കോളാൻ. ഇന്ത്യയിൽ 70 വയസ്സാകുമ്പോൾ എവിടെയായിരുന്നാലും പറയും പൊക്കോളാൻ. ഇല്ലെങ്കിൽ കാല് പറയും പൊക്കോളാൻ, തല പറയും പൊക്കോളാൻ. അവസാനം നമ്മൾ മണ്ണിലാകും, മണ്ണിൽ. സ്വർഗത്തിൽ നിക്ഷേപിക്കണ്ടേ? ഈ ഭൂമിയിലെ നിക്ഷേപമാണോ അതോ സ്വർഗത്തിലെ നിക്ഷേപമാണോ നമ്മൾ വലുതായി കാണുന്നത്? നമുക്ക് ദൈവത്തെ അനുസരിക്കാം, ദൈവത്തിന്റെ മിഷന്റെ ഭാഗമാകാം. God bless you.